അല്ല അഭിലാഷേ, എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഈ congress പാർട്ടി ഭരണഘടന ഉയർത്തിപ്പിടിച്ചാൽ മാത്രം പോരാ, കയ്യിൽ ഭരണഘടനയൊന്ന് വായിച്ചു നോക്കുകയും കൂടെ വേണം വല്ലപ്പോഴും. congress പാർട്ടി തന്നെ ഈ ഭരണഘടന ഉയർത്തിപ്പിടിക്കുകയും വേണം. കാരണം 951 മെയ് മാസത്തിൽ ഭരണഘടനയിൽ ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ആദ്യമായി അമെൻമെൻറ്റ് കൊണ്ടുവന്ന പാർട്ടിയാണല്ലോ congress പാർട്ടി. എത്ര വട്ടം ഈ ഭരണഘടനാ ലംഘനം നടത്തി. ഇതാ റഹീമിൻ്റെ പാർട്ടിയുടെ നേതാവ് സഖാവ് നമ്പൂതിരിപ്പാടിൻ്റെ ആദ്യത്തെ കേരളത്തിലെ മന്ത്രിസഭയുണ്ടല്ലോ, അത് പിരിച്ചുവിട്ട പാർട്ടിയാണ് congress. സേലം ജയിലിൽ കമ്മ്യൂണിസ്റ്റുകാർ നടത്തിയ ഞങ്ങളെ രാഷ്ട്രീയ തടവുകാരാക്കി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞ് നടത്തിയ സമരം 950-ൽ, ആ സമരത്തിനെതിരെ, സമരക്കാർക്കെതിരെ വെടിവെച്ചത് അന്നത്തെ മദ്രാസ് ഭരണകൂടം. ആ വെടിവയ്പ്പിനെ കുറിച്ച് ലേഖന പരമ്പരകൾ എഴുതിയ മുംബൈയിലെ നമ്മുടെ റോമില താപ്പറിൻ്റെ സഹോദരൻ്റെ പത്രം the cross road, ആ ക്രോസ് റോഡ് നിരോധിച്ചത് congress. ഓർഗനൈസർ പത്രം RSSൻ്റെ നിരോധിച്ചത് ആദ്യം 50-ൽ നിരോധിച്ചത് congress. അപ്പോൾ അതേ കോൺഗ്രസ്സുകാർ ഭരണഘടനയെ അംഗീകരിച്ച് ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ച് ഏറെ താമസിയാതെ ആദ്യത്തെ അമെൻമെൻറ്റ് കൊണ്ടുവന്ന് freedom of speech and expression article 19 ഭേദഗതി കൊണ്ടുവന്ന പാർട്ടിയാണ്.
അല്ല, ഭരണഘടനയ്ക്ക് 100-ലധികം ഭേദഗതികളുണ്ടല്ലോ.
അവർ ഭരണഘടന ഉയർത്തിപ്പിടിക്കണം, കയ്യിൽ പിടിക്കണം, വായിക്കണം, പഠിക്കണം.
ഭരണഘടന ഭേദഗതി ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധമായ കാര്യമല്ലല്ലോ.
അതുകൊണ്ട് നല്ലതാണ്.
അത് ഇപ്പോ ഒരു ജുഡീഷ്യൽ സ്ക്രൂട്ടിനിക്ക് വിധേയമാവുന്നതാണ്.
ഏതാ വെടിവെക്കുന്നതോ നിരോധിക്കുന്നതോ?
അല്ല, ഭരണഘടന ഭേദഗതി ചെയ്യുന്നത് ഭരണഘടനയ്ക്ക് ഭേദഗതികൾ പാടില്ല എന്നില്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത്
ഭരണഘടനയ്ക്ക് 100-ലധികം ഭേദഗതികൾ വന്നിട്ടുണ്ട്. എല്ലാ സർക്കാരുകളും ഭരണഘടന ഭേദഗതി ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു ബേസിക് സ്ട്രക്ചർ ഡോക്ട്രിൻ ഉണ്ട്. ഒരു ജുഡീഷ്യൽ സ്ക്രൂട്ടിനിക്ക് വിധേയമാണ് ആ കാര്യങ്ങൾ.
ഈ ബേസിക് സ്ട്രക്ചർ ഡോക്ട്രിൻ പോലും ഇല്ല എന്നുള്ള നിലപാടായിരുന്നു കോൺഗ്രസിനുണ്ടായിരുന്നത് അടിയന്തരാവസ്ഥ കാലത്ത്. ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്ന ആ ഡോക്ട്രിൻ, അങ്ങനെ ഒരു ഡോക്ട്രിൻ പോലും ഇല്ല എന്ന നിലപാട് 75-ൽ ശ്രീമതി ഗാന്ധിയുടെ congress എടുത്തത്. അതുകൊണ്ട് അഭിലാഷനെ ഈ ബേസിക് സ്ട്രക്ചർ ഡോക്ട്രിനെ കുറിച്ച് പഠിപ്പിക്കണ്ട, അത് കോൺഗ്രസ്സുകാരെ പഠിപ്പിക്കണം. കാരണം അവരാണ് ഈ രാജ്യത്ത് ഭരണഘടന ഏറ്റവും കൂടുതൽ പ്രാവശ്യം ലംഘിച്ചത്, ഭരണഘടനയ്ക്ക് പുല്ല് വില കൽപ്പിക്കാത്തത്, ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് പുല്ല് വില കൽപ്പിക്കാത്തത്. റഹീം ഈ 20 കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാരെ സേലം ജയിലിൽ വെടിവെച്ച് കൊന്നതിന് ഇപ്പോൾ ശരിയാണെന്ന് പറയുമെന്ന് എനിക്കറിയില്ല. കാരണം കോൺഗ്രസിൻ്റെ കൂടെയാണല്ലോ റഹീം നിൽക്കുന്നത്. EMS നമ്പൂതിരിപ്പാടിൻ്റെ മന്ത്രിസഭയെ പുറത്താക്കിയത് ശരിയാണെന്ന് പറയുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പോൾ കോൺഗ്രസുമായിട്ടാണല്ലോ സഖ്യം.
ശരി
The cross road എന്ന് പറയുന്ന പത്രം നിരോധിച്ചത് ശരിയാണോ എന്ന് പറയുമെന്ന് എനിക്കറിയില്ല.
ശരി ശരി
കോൺഗ്രസുമായിട്ടാണല്ലോ സഖ്യം. അതുകൊണ്ട് എനിക്ക് ഇന്ത്യ സഖ്യക്കാരോട് ഇതിങ്ങനെ പൊക്കി പിടിച്ചിട്ട് മാത്രം കാര്യമില്ല, ഇടയ്ക്ക് അതൊന്ന് വായിക്കണം സമയം കിട്ടുമ്പോൾ.
ശരി, ഓക്കെ.
വെറുതെ പാർലമെന്റിൽ ഇത് കാണിക്കാൻ വേണ്ടി ഒരു ഫോട്ടോഷോപ്പായി മാത്രം കാണിക്കണ്ട.